ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴേ മുപ്പതിന് വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി നാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് കൂടി ാണ് വില ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നില്ക്കുന്നത് എല്ലാ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനൂറ്റി അറുപത് രൂപ കുറഞ്ഞു ഇന്ന് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്